വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറയുക, ടുഗദർ live ഇടുന്നത് എങ്ങനെയാ എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. കാരണം ഇപ്പം ഞാൻ കുറച്ച് മുന്നേ കണ്ടു, നമുക്ക് നമ്മളെ സ്ഥിരം live പോകുന്ന ഒരു ഒരു കുട്ടിക്ക് ടുഗദർ live ഇടാൻ എങ്ങനെയാണെന്ന് അറിയണില്ല. അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാന്ന് എനിക്കും അറിയുന്നില്ല. അപ്പം വിചാരിച്ചു എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാം. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഫുള്ളായിട്ടുള്ള വീഡിയോ ആണെന്ന് തോന്നുന്നവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഹൈപ്പും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട്, വ്യക്തമായി കണ്ടിട്ട്, സാവധാനം കണ്ട് മനസ്സിലാക്കിയിട്ട് ടുഗദർ live ഇടുക കേട്ടോ.
അപ്പോൾ നമ്മൾ നോർമൽ live ഇടുന്ന പോലെ തന്നെ നമ്മൾ സാധാരണ ലൈവിലേക്ക് പോവുക. സെയിം സെറ്റിങ്സ് തന്നെ, പക്ഷെ അതിലേക്കൊരു എന്താ പറയുക, ടുഗദർ live എന്നുള്ളൊരു ഓപ്ഷൻ അതിൽ ഓൺ ആക്കാനുണ്ട്. ഈ ഒരു ഓപ്ഷൻ ഓൺ ആക്കിയതിന് ശേഷം നമ്മൾ സാധാരണ ലൈവിന് നമ്മളെങ്ങനെയാണോ ടൈറ്റിൽ കൊടുക്കുന്നത്, പബ്ലിക് എന്നുള്ള ഓപ്ഷൻ, നോ കിഡ്സ്, അതൊക്കെ നമുക്ക് സെയിം അതേപോലെ തന്നെ. ഇതിൽ ഫസ്റ്റ് ഈ പറഞ്ഞ ടുഗദർ ഓപ്ഷൻ ഓൺ ആക്കണം എന്ന് മാത്രമേ ഉള്ളൂ സ്റ്റാർട്ടിങ്ങിലുള്ളത്. ശേഷം എന്റേതിപ്പം മോണിയായ ചാനലാണ്. ഞാനിപ്പോൾ ടുഗദർ live ഇടാറില്ല, ജസ്റ്റ് ഇതൊന്ന് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്ത് കാണിക്കുന്നത് തന്നെയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള പോലെ ടൈറ്റിൽ കൊടുക്കുക, അതിനിടയ്ക്ക് എന്തെങ്കിലും സ്റ്റിക്കർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യുക. അതിന് ശേഷം നമ്മളെന്താക്കുക, നെക്സ്റ്റ് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം സാധാരണ തന്നെ. ഇപ്പം ഞാൻ മോണിയായ ചാനൽ അതുകൊണ്ട് മെമ്പർഷിപ്പ് എന്നൊക്കെ ഓണായി കണക്കുണ്ടാവും. അപ്പോൾ നമ്മൾ കറക്റ്റ് അത് നെക്സ്റ്റ് കൊടുക്കുക. അതേപോലെ മോണിയായ ചാനലാണെങ്കിൽ ഇവിടെ ഒരു അഡ്വാൻസ് സെറ്റിങ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അത് അല്ലാത്തവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത ശേഷം ഇങ്ങനെ വരും. ഇവിടെ കോപ്പി ഇൻവൈറ്റ് ലിങ്ക് എന്നിട്ടുണ്ടാവും. കോപ്പി ചെയ്യുക, നമ്മൾ ആ ലൈവിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുക എന്നുള്ളതാണ് ഇതിനർത്ഥം. അപ്പോൾ അത് നമ്മൾ കോപ്പി കൊടുക്കുക. ശേഷം നമ്മളെന്താക്കുക, ഇവിടെ പോസ്റ്റിൽ കോപ്പി പോസ്റ്റ് ഉണ്ട്. നമ്മൾ പോസ്റ്റിലേക്ക് ഈ പറഞ്ഞ ലിങ്ക് പോസ്റ്റ് ചെയ്യുക എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഇവിടെ പോയിട്ട് നമ്മൾ ആ ടൈപ്പ് ചെയ്യണ സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് അമർത്തി പിടിക്കുക, അവിടെ പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഇടുന്നതിൻ്റെ ആ ലൈവിൻ്റെ ലിങ്ക് അവിടെ വന്ന് ഓട്ടോമാറ്റിക് വരും. പോസ്റ്റ് പേസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ കറക്റ്റ് വരും. എന്നിട്ട് നമുക്ക് ആ ഒരു ഇത് പോസ്റ്റ് ചെയ്യുക കേട്ടോ. ടുഗദർ ലൈവിൻ്റെ ലിങ്ക് അവിടെ പോസ്റ്റ് ചെയ്യുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ലൈവും ഓക്കെ ആയി, ലിങ്കും പോസ്റ്റ് ചെയ്തു. ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ അറിയാത്തവർ ഒന്ന് കാണുക, കണ്ട ശേഷം ഇതുപോലെ ഇട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. ആണില്ലേ ആയി. നമുക്ക് ആരാണോ ഇതിലൊക്കെ ആഡ് ആവേണ്ടത് അവരിപ്പുറത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. Okay, bye.